പുനലൂർ ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് ഓഫീസിന് മുന്നിൽ ഉപരോധം നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ചുമട്ടുതൊഴിലാളി ഫെഡറേഷൻ I N T U സിയാണ് ഉപരോധം സംഘടിപ്പിച്ചത്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു പുനലൂർ ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് ഓഫീസിനു മുന്നിൽ ഉപരോധം നടത്തിയത്. ചുമട്ടുതൊഴിലാളി federation I N T U C സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം. എൻ അനീഷിന്റെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം നടത്തിയത്. I N T U C സംസ്ഥാന സെക്രട്ടറി ഏരൂർ സുഭാഷ് ഉദ്ഘാടനം ചെയ്തു.
ആ തൊഴിൽ കാർഡുകൾ സമ്പാദിച്ചു വെച്ചുകൊണ്ട് കോടതി ഉത്തരവുകളുടെ ബലത്തിൽ ഇപ്പോൾ നിലവിലുള്ള തൊഴിലാളികളുടെ തൊഴിൽ നിഷേധിക്കുന്നു. ഇത് പുനലൂരിലെ മാത്രം സ്ഥിതിയല്ല. കേരളത്തിലെമ്പാടും ഈ തൊഴിലാളി വിരുദ്ധ നടപടികൾ ഈ ഗവൺമെന്റിന്റെ ഒത്താശയോടുകൂടിയാണ് നടക്കുന്നത്. ക്ഷേമനിധി ബോർഡിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ഈ പാവപ്പെട്ട തൊഴിലാളികൾ രാവിലെ അഞ്ച് മണിക്ക്, നാല് മണിക്ക് ഇവിടെ വന്ന് രാത്രി ഏഴ് മണിയോളം ഇവിടെ ചുമടെടുക്കുന്ന തൊഴിലാളികൾ അവരടയ്ക്കുന്ന അവരുടെ ക്ഷേമ ബോർഡിൽ നിന്ന് അവർക്ക് പെൻഷൻ ലഭിക്കേണ്ടുന്ന തുക, അവരുടെ കുട്ടികൾക്ക് ആനുകൂല്യം ലഭിക്കേണ്ട തുക, അവരുടെ ചികിത്സയ്ക്ക് ലഭിക്കേണ്ടുന്ന തുക, ഈ കോടിക്കണക്കിന് രൂപ സർക്കാർ ഈ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്ന് എടുത്തുകൊണ്ടുപോയി.
സി വിജയകുമാർ മുഖ്യപ്രഭാഷണവും നടത്തി.
ഈ സമീപ സമയങ്ങളിലായി ഇത്തരത്തിൽ ഗവൺമെന്റ് അംഗീകരിച്ച് ചുമട്ടുതൊഴിലാളികൾ അടക്കമുള്ള ആളുകൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള നിയമങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട്, വ്യാപാരി വ്യവസായി സമൂഹങ്ങളുമായി പരിപൂർണമായി സഹകരിച്ചുകൊണ്ട്, വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളുടെ കൂടി ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ തൊഴിലാളികളെ സംബന്ധിച്ച് സമീപ സമയത്ത് വലിയ പ്രതിസന്ധിയും ഈ തൊഴിൽ മേഖലയിൽ നിന്ന് ആയിരക്കണക്കിന് തൊഴിലാളികൾ കൊഴിഞ്ഞു പോക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുക.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ നാസർ, വിപിൻ, ഷെമി അസീസ്, ഓമനക്കുട്ടൻ ഉണ്ണിത്താൻ, കൺവീനർമാരായ ജനാബ് സുരേഷ്, മണിരാജൻ പിള്ള, നവാസ് ഖാൻ എന്നിവർ പങ്കെടുത്തു. News bureau, Punalur.